യമാമയിലെ ക്രൂരനായ ഭരണാധികാരിയായിരുന്നു ഉമാമ. പണ്ടുമുതലേ മുസ്ലിങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കുകയും പ്രവാചകനെ എവിടെ വെച്ച് കണ്ടാലും വധിച്ചു കളയാൻ തന്റെ അനുചരരോട് കൽപ്പിക്കുകയും ചെയ്യുമായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒരിക്കൽ മക്കയിലേക്ക് യാത്ര ചെയ്യവേ മദീനയിൽ വെച്ച് ഉമാമയും സംഘവും ഒരു ചുഴലിക്കാറ്റിൽ പെടുന്നുണ്ട്. കൂടെയുള്ള പലരും മരിച്ചു വീണു. പ്രാണരക്ഷാർത്ഥം പലരും ഓടി മറഞ്ഞു. സംഭവം നിരീക്ഷിക്കാനെത്തിയ മദീനയിലെ ചില സ്വഹാബത്താണ് മണ്ണിൽ പൊതഞ്ഞു കിടക്കുന്ന ഉമാമയുടെ ശരീരം പ്രവാചകന്റെ മുന്നിലെത്തിക്കുന്നത്. പ്രവാചകൻ ആളെ മനസ്സിലായി. മദീന പള്ളിയിലെ ഒരു തൂണിൽ അദ്ദേഹത്തെ കെട്ടിയിട്ടു. സഹാബത്തിനോട് പ്രവാചകൻ പറയുന്നുണ്ട്, ഇത് ഉമാമയാണ്, അദ്ദേഹത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. പ്രവാചകൻ നേരെ വീട്ടിൽ പോയി തനിക്ക് വേണ്ടി പാകം ചെയ്ത ഭക്ഷണവും തന്റെ ഒട്ടകത്തെ കറന്ന് പാലുമെല്ലാം ഉമാമക്ക് കൊണ്ടുകൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, ഉമാമ എങ്ങനെയുണ്ട്? മുസ്ലിങ്ങൾക്ക് തന്നോടുള്ള ദേഷ്യം നന്നായി അറിയുന്ന ഉമാമ പറഞ്ഞു, മുഹമ്മദേ, എന്നെ കൊന്നുകളയൂ, ഞാൻ അത്രയേറെ ഉപദ്രവം ചെയ്തിട്ടുണ്ട് താങ്കളോട്. പുഞ്ചിരിച്ചുകൊണ്ട് പ്രവാചകൻ വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. രണ്ടാം ദിവസവും ഇതുപോലെ ഭക്ഷണമായി വന്ന് പ്രവാചകൻ ചോദിക്കുന്നു, ഉമാമ എങ്ങനെയുണ്ട്? ഉമാമ പറയുന്നു, മുഹമ്മദേ, എന്നെ കൊന്നുകളയൂ. മൂന്നാം ദിവസം ഭക്ഷണമായി വന്നുകൊണ്ട് പ്രവാചകൻ പറയാണ്, സ്വഹാബ, ഉമാമയെ മോചിപ്പിക്കൂ. കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ട് പ്രവാചകന്റെ കാൽക്കീഴിൽ വീണ് ഉമാമ പറയുന്നു, നബിയെ, ഇന്നേ വരെ ലോകത്തിൽ എനിക്ക് ഏറ്റവും വെറുപ്പുള്ള വ്യക്തി അത് താങ്കളായിരുന്നു. ഇന്നു മുതൽ ലോകത്തിൽ ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തി അത് താങ്കളായിരിക്കും. എന്നെ കൊന്നുകളയാനുള്ള അവസരമുണ്ടായിട്ടും താങ്കൾ എന്നെ വെറുതെ വിടുകയാണ്.